നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വാർത്തകൾക്കായി trivandrum pulse എന്ന ഈ ചാനൽ ഫോളോ ചെയ്യുന്ന കാര്യം മറക്കരുതേ. ഒടുവിൽ വർഷങ്ങളുടെ സമ്മർദ്ദത്തിനൊടുവിൽ നേമം ടെർമിനൽ വികസന നടപടികൾ തുടങ്ങിയിരിക്കുകയാണ്. ഇതിനോടൊപ്പം തന്നെ തിരുവനന്തപുരം സെൻട്രൽ മുതൽ നേമം വരെയുള്ള എട്ട് കിലോമീറ്റർ പാത ഇരട്ടിപ്പിക്കൽ നടപടികളും നടന്നു വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചിന് മുൻപായി പൂർത്തിയാക്കുക എന്നതാണ് ദക്ഷിണ റെയിൽവേ നിർമ്മാണ വിഭാഗത്തിന്റെ ലക്ഷ്യം. നേമം ടെർമിനൽ വരുന്നതോടെ തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഷനിലെ തിരക്ക് കുറയും എന്നാണ് കണക്കുകൂട്ടൽ. ട്രെയിനുകളുടെ അറ്റകുറ്റപ്പണികൾക്കായുള്ള പിറ്റ് ലൈനുകളുടെ നിർമ്മാണത്തിന്റെ ഭാഗമായുള്ള തറയുടെ കോൺക്രീറ്റ് പണികൾ ഇപ്പോൾ നടക്കുന്നതായി കാണുവാൻ സാധിക്കുന്നുണ്ട്. നേമം ടെർമിനൽ യാഥാർത്ഥ്യമാകുന്നതോടെ ഇവിടെ നാല് പ്ലാറ്റ്ഫോമുകൾ ഉണ്ടാകും. അറ്റകുറ്റപ്പണികൾക്കായുള്ള രണ്ട് പിറ്റ് ലൈനുകൾ, അറ്റകുറ്റപ്പണികൾ കഴിഞ്ഞ് ട്രെയിനുകൾ നിർത്തിയിടുവാനുള്ള നാല് സ്റ്റേബിളിംഗ് ലൈനുകൾ എന്നിവയും നേമത്ത് ഉണ്ടാകും. ഇപ്പോൾ വർഷങ്ങളായി പ്ലാറ്റ്ഫോം സൗകര്യമില്ല എന്ന കാരണം പറഞ്ഞ് പുതിയ എക്സ്പ്രസ് ട്രെയിനുകളൊന്നും തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും പുറപ്പെടാത്ത അവസ്ഥയാണ്. ആദ്യം നേമത്ത് അഞ്ച് പിറ്റ് ലൈനുകളും ആറ് സ്റ്റേബിളിംഗ് ലൈനുകളും എന്നായിരുന്നു പഴയ മാസ്റ്റർ പ്ലാനിൽ പറഞ്ഞിരുന്നത്. അത് ഇപ്പോൾ വെട്ടിക്കുറച്ചിട്ടുണ്ട്. നൂറ്റി പതിനേഴ് കോടിയുടേതാണ് നേമം ടെർമിനൽ പദ്ധതി. തിരുവനന്തപുരം സൗത്ത് എന്ന ഓപ്പറേറ്റിംഗ് സ്റ്റേഷനായിട്ടായിരിക്കും നേമം ഇനി അറിയപ്പെടുവാൻ പോകുന്നത്. പുതിയ സ്റ്റേഷൻ മന്ദിരം, കൂടുതൽ പ്ലാറ്റ്ഫോമുകൾ, പിറ്റ് ലൈനുകൾ എന്നിവ ഉൾപ്പെടുന്ന കോച്ചിംഗ് ടെർമിനലാണ് നേമത്ത് വരുന്നത്. എല്ലാ പ്ലാറ്റ്ഫോമുകളെയും ബന്ധിപ്പിച്ച് മേൽപ്പാലങ്ങളും അടിപ്പാതകളും സർവീസിംഗ് നടത്തുവാനുള്ള സിക്ക് ലൈൻ ഷെഡും പണിയുന്നുണ്ട്. നാല് ലക്ഷം ലിറ്റർ സംഭരണ ശേഷിയുള്ള വാട്ടർ ടാങ്കും ഒരു ലക്ഷം ശേഷിയുള്ള ട്രീറ്റ്മെന്റ് പ്ലാന്റും പദ്ധതിയിലുണ്ട്. ടെർമിനൽ വികസനത്തിനായി ഇനി വേണ്ടിവരുന്ന ഭൂമി ഏറ്റെടുക്കുന്ന നടപടികൾ അവസാന ഘട്ടത്തിലാണ്. ഇവിടേക്ക് എത്തിച്ചേരുവാൻ പ്രാവച്ചമ്പലം കാട്ടാക്കട റോഡിൽ നിന്ന് പുതിയ റോഡും നിർമ്മിക്കുന്നുണ്ട്. റെയിൽവേയുടെ പക്കലുള്ള പന്ത്രണ്ട് ദശാംശം ഒന്ന് നാല് ഹെക്ടർ ഭൂമിയിലാണ് വികസന പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടക്കുന്നത്. പദ്ധതി പൂർത്തിയാകുന്നതോടെ നേമത്ത് നിന്ന് train സർവീസുകൾ ആരംഭിക്കുവാൻ കഴിയും. അതോടെ തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഷനിലെ തിരക്കിന് വലിയൊരു ആശ്വാസമാവുകയും ചെയ്യും. എന്തായാലും പ്രഖ്യാപിച്ച സമയത്ത് തന്നെ നേമം ടെർമിനലിന്റെ വികസനം യാഥാർത്ഥ്യമാകും എന്ന് പ്രതീക്ഷിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ തിരുവനന്തപുരത്തെ മറ്റൊരു വിശേഷവും കാഴ്ചയുമായി വീണ്ടും കാണാം.